കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലെ യുവജനോത്സവം നടന്നു. സിംഫണി എന്ന പേരിൽ നടന്ന കലാമത്സരങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലെ യുവജനോത്സവം സിംഫണി എന്ന പേരിലാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. കായംകുളം deputy superintendent of police AN Babukuttan കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കാരണം തന്നെത്താൻ അറിയുന്നവനാണ് ദൈവത്തെ അറിയുന്നു എന്ന ആ മഹത് വ്യക്തിത്വം, ആ മഹത് വാക്യം നമുക്ക് ജനങ്ങളിലേക്ക് പകർന്നു തന്നത് ശ്രീനാരായണ ഗുരുസ്വാമിയാണ്. അദ്ദേഹം അതുകൊണ്ടാണ് ഒരു ക്ഷേത്രം പണിതിട്ട് അവിടെ ഒരു കണ്ണാടി പ്രതിഷ്ഠിച്ചത്. ആ കണ്ണാടിയിലൂടെ നിങ്ങൾ നോക്കൂ, നിങ്ങളെ അറിയാൻ ശ്രമിക്കുക, നിങ്ങളിലാണ് ദൈവം. നിങ്ങളെ അറിയാൻ ശ്രമിക്കാമെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവനെ അറിയാൻ ശ്രമിക്കാൻ പറ്റും എന്നുള്ളതാണ് ആ വലിയൊരു വാക്യത്തിലൂടെ നമ്മൾ പഠിച്ചെടുത്തത്.
സമ്മേളനത്തിന് സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. കായംകുളം SNDP union secretary P Pradeep Lal, treasurer T Sukumarababu, secretary Palliyambil Sreekumar, Raveendran തച്ചത്തറയിൽ, doctor SB Sreejaya തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ സ്റ്റേജുകളിലായി നൃത്ത നൃത്യേതര മത്സരങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. News bureau, Kayamkulam.